ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Chef Panicker, നാലുകെട്ട് റെസ്റ്റോറൻറ്റ് അജ്മാൻ. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും പുതിയ ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നിങ്ങൾക്കെല്ലാം തന്നെ അറിയാവുന്ന നെയ്മീൻ മുട്ട റോസ്റ്റ്. മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് നെയ്മീൻ മുട്ട. ഇതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നോക്കിയേ കൂട്ടുകാരെ, നമ്മുടെ ആ നെയ്മീൻ മുട്ട ഒരു നല്ലൊരു നമ്മുടെ ഇതിലേക്കിട്ടു, ബൗളിലേക്കിട്ടു. അതിനുശേഷം ഒരു സ്വല്പം ഉപ്പ് ഒന്ന് മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പിട്ടിരിക്കുന്നതാണ്. അല്പം മഞ്ഞൾപ്പൊടി ഇടാൻ പോവാണ്, ഒരു രണ്ട് ഗ്രാമേ ഉള്ളൂ. ഒരു അല്പം ഒരു ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു, ടീസ്പൂണാണ്. അതുപോലെ തന്നെ അല്പം കരിവേപ്പില ഇട്ടിരിക്കുകയാണ്. ഒരല്പം വെള്ളം ഒഴിക്കുക, ഒരല്പം വെള്ളം മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയാണ്. അതിനുശേഷം ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു പത്ത് മിനിറ്റ് വരെ നമ്മൾ മാരിനേഷൻ ചെയ്ത് വയ്ക്കണം, റബ്ബ് ചെയ്ത് വെക്കണം. അതിന് മസാലയ്ക്കൊന്ന് നമ്മുടെ മുട്ടയും ആ മസാലപ്പൊടിയായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയം നോക്കി നമുക്ക് തിരിക്കുക. നോക്കിയേ കൂട്ടുകാരെ, ഞാൻ ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരല്പം നമ്മുടെ ആ കടുകിടുവാണ്. കടുക് കൊണ്ട് പൊട്ടി വരുന്നത് അപ്പം ആ തക്ക നോക്കി നമ്മൾ ഉലുവ ഇടുന്നു. അപ്പം എന്താ സ്വല്പം നമ്മുടെ ആ വറ്റൽമുളക് ഇടുന്നു. സ്വല്പം കരിവേപ്പില ഇടുന്നുകൊണ്ട് ഒരു ഇടുവാണ്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഇടാൻ പോവാണ്. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും കൂടെ അങ്ങോട്ട് ഒന്ന് ഒന്ന് സമം വരുമ്പോഴത്തേക്ക് സബോള ഇടാൻ പോവാണ്. സബോള ശകലം സ്വല്പം സബോള സബോള അങ്ങോട്ട് വാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ സബോള ഇപ്പോൾ അങ്ങോട്ട് വാടി വന്നിരിക്കുകയാണ്. ആ തക്കം നോക്കി നമ്മുടെ ആ ചെറുള്ളി ഇടാൻ ഷാൾട്ട് കൂടം എന്താ വെച്ചാൽ വേഗം നല്ല കുക്കാൻ വേണ്ടിയാണ്. ആ ഉപ്പും എല്ലാം കൂടെ സോഫ്റ്റായി വരുന്ന തക്കം നോക്കി നമ്മൾ ഇപ്പം നമ്മുടെ ആ സബോളയും എല്ലാം നല്ല സോഫ്റ്റായി നല്ല ഗോൾഡൻ കളറായി വന്ന് ആ സമയം നമ്മൾ അല്പം നമ്മുടെ മസാലപ്പൊടി ഇടാൻ പോവാണ്. കാശ്മീർ മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടിരിക്കുകയാണ്. അതുപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുകയാണ്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അങ്ങനെ നമ്മുടെ അടുത്ത നമ്മളാകുമ്പോൾ നമ്മുടെ തക്കാളിക്കാണ്. സൈസ് നല്ല പഴുത്ത തക്കാളിക്കാണ്. സെറ്റപ്പായി വന്നിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആ ഫിഷ് അങ്ങോട്ട് ഇടാം, ഫിഷിൻ്റെ മുട്ട അങ്ങോട്ട് ഇടാൻ പോകണം. മീനിൻ്റെ മുട്ട ഇടുകയാണ്. അങ്ങനെ ആ മീൻ മുട്ട കൊണ്ട് നമ്മൾ വാരി ഇടുകയാണ്. അങ്ങോട്ട് അങ്ങോട്ട് വാരിയിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നോക്കിയേ, അവനാ ചൂടി കിടന്നൊന്നും അങ്ങോട്ട് സോഫ്റ്റ് ആട്ടമുണ്ട്. ആ സമയം ഒരു ശ ഒരു സ്വല്പം വെള്ളം ഒഴിക്കാൻ പോകണം. നല്ല അങ്ങനെ വെള്ളവും മസാലയുമായി അങ്ങോട്ട് മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്വല്പം കുടംപുളി ഇടാൻ പോകണം. കുടംപുളി ഇടാൻ പോകണം. ഒരു രണ്ട് കഷ്ണം കുടംപുളി ഇടുകയാണ്. സ്വല്പം ഉപ്പും ഇടുകയാണ്. ഒരു രണ്ട് ഗ്രാം ഉപ്പിട്ടു.
മീൻ മുട്ട മസാലയ്ക്കകത്ത് കിടന്ന് അങ്ങനെ ഇങ്ങനെ കിടന്ന് കുളിക്കുകയാണ്. ആ തക്കം നോക്കി നമ്മൾ ഒരു അടപ്പിട്ടായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആ നോക്കിയേ, ഇതിൻ്റെ മുട്ട കിടന്ന മസാല നല്ല സെറ്റായിരിക്കുകയാണ്. ഇനിയാണ് നമ്മളൊരു അടുത്തൊരു ചെറിയ ഒരു പേരിട്ട് ഒരു ടീസ്പൂൺ ആ കുരുമുളക് പൊടി കൊണ്ട് വിതറി കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ശകലം നമ്മുടെ ആ തിക്കായിട്ട് ആ തേങ്ങാപ്പൊഴിക്കും. ആ തപ്പ് നോക്കി നമ്മൾ ഒറ്റ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു സ്വല്പം വെളിച്ചൊഴിക്കും, സ്വല്പം കരിവേപ്പിട്ടിക്കും. മസാല അങ്ങനെ റെഡിയായിരിക്കുകയാണ്. റെഡി. സ്റ്റൗ ഓഫ് ആക്കുന്നു. അപ്പോൾ നമ്മുടെ മീൻ മുട്ട അങ്ങോട്ട് വേറൊരു പാത്രത്തോട്ട് ഞാനിപ്പോൾ സെർവിങ് പ്ലേറ്റിൽ മാറ്റിയാണ്. നമ്മുടെ ഒരു chief
Good one, good fish.
Hmm. Jiz, Aji, you must try. No. मैं बता रही हूँ. Really good. Please, people, come and try this. It doesn't seem as if it is fish egg. It is actually.
I think it's a picture.
Good one, good one.
Very good.
This is fish roast, fish fish egg.
Amazing. Yes, very amazing.
Good one, right? Right.
अंडे में क्या खा रहा हो? Too good. Awesome. Everybody should try this. Excellent recipe. Raja ji.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അജുബ നാളത്തേക്ക് ഇടിച്ചു കയറി വരിക. ഇനി വീണ്ടും ഒരു അടുത്ത വീഡിയോയുമായി എത്തണം വരെ ബ്രേക്ക്.